വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. കർണാടകയിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അതീവ ദുഃഖകരമായിട്ടുള്ള റിപ്പോർട്ടുകളാണ്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ അവിടെ ഉപയോഗിച്ചത് ലാത്തി തന്നെയാണോ എന്നുള്ള ഒരു വലിയ സംശയമാണ് popular front മുന്നോട്ട് വെക്കുന്നുള്ളത്. അവർ പറയുന്നത് ഇത് ലാത്തിയല്ല, വേറെന്തോ ഒരു സാധനമാണ് എന്നാണ്. കാരണം ലാത്തി കൊണ്ടടിച്ചു കഴിഞ്ഞാൽ ഈ രീതിയിലുള്ള മുറിവുകൾ ഉണ്ടാകില്ല. ഇതിലെടുത്തു പറയേണ്ടത് ആത്തൂർ തങ്ങളുടെ നെറ്റിയിലേക്കേറ്റ മുറിവാണ്. വളരെ ഗുരുതരമായിട്ടുള്ള രീതിയിലുള്ള പരിക്കാണ് ആത്തൂർ തങ്ങൾക്ക് നിലവിലുണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ നെറ്റിയിലേക്ക് മാരകമായിട്ടുള്ള ഒരു മുറിവുണ്ടായിട്ടുണ്ട്. ഈ മുറിവാണ് അദ്ദേഹത്തിന്റെ നില ഗുരുതരമാക്കി മാറ്റിയത്. അദ്ദേഹം നിലവിൽ ആശുപത്രിയിലാണ്. ആ മുറിവ് ഒരു കീറിയ രീതിയിലാണ് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതായത് ലാത്തി കൊണ്ടടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പരിക്കുണ്ടാവുകയില്ല. അതിന്റെ പരിക്ക് വേറൊരു പരിക്കാണ്. പക്ഷേ ഇത് വേറെന്തോ ഒരു സാധനം കൊണ്ട് മർദ്ദിച്ചതാണ് എന്നുള്ള വലിയ ആരോപണം അവിടെ ഉയർന്നു വരികയാണ്. ഒപ്പം പോലീസ് ഈ രീതിയിൽ ഒരു നരനായാട്ട് നടത്തുന്നതിനിടയിൽ ഒരുപാട് popular front പ്രവർത്തകർക്ക് അതിക്രൂരമായ രീതിയിലുള്ള മർദ്ദനമേറ്റു. പലരും ചോരയിൽ കുളിച്ചു നിന്നു. ചോരയിൽ കുളിച്ചു നിന്നു എന്ന് പറയുന്നത് വെറുതെ ഒന്നുമല്ല, അവരുടെ വസ്ത്രങ്ങളൊക്കെ ചോരയിൽ നിറഞ്ഞു എന്ന് വേണം പറയാൻ. ചോര ഇങ്ങനെ ഉറ്റി ഉറ്റി വീഴുന്നുണ്ടായിരുന്നു. അവരെയും എടുത്ത് രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ആംബുലൻസിനെ അടക്കം നിങ്ങൾക്ക് ഇവിടെ ദൃശ്യം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ആംബുലൻസിനെ അടക്കം അവർ തടഞ്ഞു നിർത്തി എന്നുള്ളതാണ്. അവർ പോകാൻ അനുവദിച്ചില്ല. പിന്നീട് അവിടെ കൂടിയിരുന്ന popular front പ്രവർത്തകർ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ആംബുലൻസിനെ വിടണം. അങ്ങനെ അവസാനം അവർ ആംബുലൻസിനെ വിട്ടു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് സംഘപരിവാർ പ്രവർത്തകർക്ക് നേരെയുണ്ടായ ആക്രമണവുമായി ബന്ധപ്പെട്ട് മൂന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുന്നു. ഈ വിഷയത്തിൽ പ്രതിഷേധം മാന്യമായിട്ട് നടത്തിയ popular front പ്രവർത്തകർക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഉണ്ടായത്. ഈ ആക്രമണത്തിൽ തങ്ങളുടെ നില ഗുരുതരമാണ്. ഏവരും പ്രാർത്ഥിക്കുകയാണ്. തങ്ങളെ കൂടാതെ മറ്റു രണ്ടു പേർക്ക് മാരകമായിട്ടുള്ള പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. കർണാടകയിൽ നിന്ന് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത് ഭയാനകമായിട്ടുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ്. ശക്തമായ പ്രതിഷേധം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് popular front പറയുന്നത്. ജനാധിപത്യമായിട്ടുള്ള രീതിയിലാണ് ഞങ്ങൾ അവിടെ പ്രതിഷേധം നടത്തിയത്. പക്ഷേ പോലീസ് ആർ എസ് എസിന് വേണ്ടിയിട്ട്, സംഘപരിവാറിന് വേണ്ടിയിട്ട് അവിടെ ഒരു നരനായാട്ട് അഴിച്ചു വിട്ടു എന്നുള്ളതാണ് popular front ഈ വിഷയത്തിൽ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. News desk Public Kerala.